കടവന്ത്രയിൽ നിന്ന് രാവിലെയോടെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് പോകുമ്പോഴായിരുന്നു LULU ഗ്രൂപ്പിൻ്റെ ഈ helicopter അപകടത്തിൽപ്പെടുന്നത്. പനങ്ങാടിന് സമീപം ദേശീയപാതയ്ക്ക് സമീപത്തായിട്ടായിരുന്നു ഈ അപകടം സംഭവിച്ചത്. helicopter പൂർണ്ണമായും നിലത്തേക്ക് നല്ല സ്പീഡിൽ തന്നെയായിരുന്നു വന്നിരുന്നതെന്നുള്ള ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ചതുപ്പിലേക്ക് അമർന്ന നിലയിലായിരുന്നു ആ helicopter കണ്ടെത്തിയത്. സമീപവാസികളും ആകെ ഞെട്ടലായിരുന്നു. വലിയ ശബ്ദത്തോടെ, ഉഗ്ര ശബ്ദത്തോടു കൂടി തന്നെയായിരുന്നു helicopter നിലം പതിച്ചിരുന്നത്. ഇപ്പോൾ helicopter ഇവിടെ നിന്ന് പൊക്കാനുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ, പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. സഹ പൈലറ്റും പൈലറ്റും കൂടിയായിരുന്നു ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. പൈലറ്റിൻ്റെ ഡോറ് തുറക്കാൻ സാധിക്കാത്ത നിലയിലുമായിരുന്നു. സഹ പൈലറ്റായിരുന്നു യൂസഫ് അലിയെ അടക്കമുള്ളവരെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് മുൻകൈയെടുത്ത് രക്ഷിച്ചതെന്നും ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇത്
8:30 മണിയായപ്പോൾ ഞാനും വൈഫും കൊച്ചും കൂടി ഇവിടെ ഈ സീറ്റിൻ്റെ അടിയിൽ ഇരിക്കണായിരുന്നു. ഞാനൊരു മൺവെട്ടിയായിട്ട് നേരെ അവിടെ ചെന്ന് അത് വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശബ്ദം, ഈ helicopter താഴ്ന്ന് വരുമ്പോഴുള്ള ശബ്ദം ഉണ്ടല്ലോ, ആ ശബ്ദം കടകട ശബ്ദം കേട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി. ഇത് കണ്ട അവിടെ പുല്ലൊക്കെ ചാഞ്ഞിരിക്കണ്ട, അവിടെ നേരെ വന്ന് താഴത്തേക്ക് വന്ന് വീഴുകയാണ് ചെയ്തത്. പക്ഷെ താഴ്ന്ന് ഇങ്ങനെ വീണ് നേരെ താഴത്തേക്ക് വന്ന് വീണ് ഒച്ച നല്ല ശബ്ദം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പുറകിൽ ചെന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ അതിൻ്റെ പ്രൊപ്പല്ലർ ഭയങ്കര ശക്തിയായിട്ട് കറങ്ങണേ. അപ്പോൾ വൈഫ് വഴക്ക് പറഞ്ഞു, അങ്ങോട്ട് ചെല്ലണ്ട, അത് നിൽക്കാണ്ട് ചെല്ലാൻ പറഞ്ഞാൽ ഞങ്ങൾ ഓടി ഇവിടെ വന്ന് കുടയെടുത്ത് ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അത് നിന്ന് കുറച്ച് ശബ്ദത്തോടു കൂടി അത് അതിനെ കറക്കാൻ നിന്ന് കഴിഞ്ഞ ശേഷം ഞാനവിടെ നോക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് ആരും ഇറങ്ങില്ല. പിന്നെ ഒരു പൈലറ്റ് വന്നിട്ട് അതിൻ്റെ ഒരു ഡോറ് മാറ്റി.
സഹ പൈലറ്റായിരുന്നല്ലേ ആദ്യം ഓടി വന്നത്?
അതെനിക്കറിയില്ല, രണ്ട് പേരുണ്ടായിരുന്നു, ആരാന്നൊന്നും എനിക്കറിയില്ല.
രണ്ടുപേരുണ്ടായിരുന്നു.
ഇറങ്ങി വന്ന് ഇതാക്കി. ഞാനും എൻ്റെ കൂടെ ഉണ്ടായ ആ ചേട്ടനും കൂടെ ഈ പറഞ്ഞ YOUSAF ALI എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ പിടിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോൾ എൻ്റെ വൈഫ് ഓടി വന്ന് ഞാൻ പറഞ്ഞ രണ്ട് കസേര എടുത്തുവെന്ന് പറഞ്ഞു. കാരണം വയ്യാണ്ടായെന്ന് തോന്നുന്നു, പുള്ളി ചെതുപ്പ് വെള്ളത്തിൽ കൂടി ആയിരിക്കും വന്നത്. കാരണം വെള്ളത്തിൽ ഇച്ചിരി താന്നൊക്കെ പോയിട്ടുണ്ടാകാം. അവിടെ കൊണ്ടുവന്ന് ഇരിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് തണ്ടലിന് എന്തോ ഇത് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു, പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇരുന്നില്ല. ആദ്യം പുള്ളി നിൽക്കുക ചെയ്തത്. പിന്നെ അവിടെ രണ്ടുമൂന്ന് കസേര കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയപ്പോൾ അവർ അവിടെ വന്ന് ഒരാൾ ഇരിക്കാൻ വേണ്ടി പുള്ളി ഇങ്ങനെ പിടിച്ചിട്ടിരിക്കണ. അപ്പം തന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇരിക്കണ ആ ചേച്ചീനെ വേറൊരാളും കൂടി കൊണ്ടുവന്ന് അവർ രണ്ടുപേരും കൂടി ആ കസേര ഇരുന്നപ്പോൾ എൻ്റെ വൈഫ് പോലീസ് സ്റ്റേഷനിൽ ഓടിപ്പോയി പറഞ്ഞു, നല്ല മഴയുണ്ട് പറഞ്ഞ് ഇങ്ങനെ ഇത് വന്നു പറഞ്ഞാൽ കുറച്ച് നേരത്തെ കൊണ്ട് വണ്ടി വന്ന് ഇവരങ്ങോട്ട് കയറി. വണ്ടി അതൊക്കെ ഈ നിമിഷം വണ്ടി വന്ന് കയറ്റി അങ്ങോട്ട് കൊണ്ടു.
എങ്ങനെ
അത് ഇങ്ങനെ നമ്മൾ ഓർക്കപ്പുറത്തുള്ള ശബ്ദമാണ് കേൾക്കണത്. അപ്പോൾ എന്താണെന്നോർത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതിങ്ങനെ പതുക്കെ അടിച്ചും കെട്ടി വീണത് നല്ല ശബ്ദമായിരുന്നു.
നല്ല ശബ്ദത്തിലായിരുന്നു, സ്പീഡിലായിരുന്നു വന്നിരുന്നത്.
നല്ല ശബ്ദമായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ എനിക്ക് പേടിച്ച് ഞാൻ ഓടി അകത്ത് കയറി. അപ്പം എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പം ഞാൻ അപ്പുറത്ത് ചെന്നപ്പോൾ മോൾ അപ്പുറത്തുകൂടി ഓടി. മോളപ്പുറത്തുകൂടി ഓടിയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാണുകയാണ്.
നോക്കിയിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ഡോറ് തുറന്ന് ഇറക്കണത് കണ്ടു.
വലിയ അപകടമൊന്നും പറ്റാതെ തന്നെയല്ലേ വരുന്നത്?
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു നിമിഷം? ഭയങ്കര ഭയപ്പാടായിരുന്നു.
അതൊന്നും എനിക്ക് ആർക്കൊന്നും സംഭവിക്കരുതെന്നായിരുന്നു മനസ്സിൽ.
വളരെ അത്ഭുതകരമായ രക്ഷപ്പെടലാണ്, യാതൊരു സംശയവുമില്ല. YOUSAF ALI സാഹിബ് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് ആളുകൾക്ക് ജീവിതം കൊടുത്ത ഒരു മനുഷ്യനാണ്. സ്വാഭാവികം അവരുടെ എല്ലാം പ്രാർത്ഥന യൂസഫ് അലിക്ക് ഒരാപത്തും വരാതിരിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരെയും ഉദാരമായി സഹായിക്കുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ അദ്ദേഹം ഒരാപത്തും പറ്റാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ട് വരേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്.
ദൈവം സഹായിച്ച് യാതൊരു കുഴപ്പമില്ല, വളരെ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ആ വീണതിൻ്റെ ഒരു ഭാഗത്തിൽ ചെറിയൊരു ക്ഷീണം സംഭവം ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല, സേഫായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്.
എന്താണ് സംഭവിച്ചതെന്ന് ഈ പൈലറ്റ് അങ്ങനെ വല്ല വിശദീകരിക്കുകയോ ചെയ്തോ?
സംഭവം പൈലറ്റ് ഇപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിവായിട്ടില്ല. പക്ഷേ പെട്ടെന്ന് ആ നേരത്തൊരു കാറ്റുണ്ടായതാണ് പരിസരവാസികളും ഒക്കെ പറയുന്നത്. അതിനപ്പുറം വേറെ അതിൻ്റെ എൻജിൻ തകരാറാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ളത് അതിൻ്റെ വിദഗ്ധരെത്തി പരിശോധന ശേഷമാണ് പറയുക. ഇവിടെ ഇപ്പോൾ കൂടെ സഞ്ചരിച്ച അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കും യാതൊരു കുഴപ്പമില്ല, എല്ലാവരും സുരക്ഷിതരാണ്.